ഹലോ അസ്സാമലൈക്കും കൂട്ടുകാർക്കൊക്കെ സുഖ അല്ലേ സുഖമായിട്ടിരിക്കുന്നതെന്ന് വിശ്വസിക്കുന്നു അപ്പം മുത്തുവവ എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം പുതുതായിട്ട് ആരെങ്കിലും ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽബട്ടൺ അമർത്താൻ ഓൾ എന്ന ഓപ്ഷൻ അമർത്താൻ മറക്കല്ലേ അപ്പം ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും അപ്പോൾ ആദ്യം തന്നെ സുഖമില്ലാതിരിക്കുകയാണ് കേട്ടോ അപ്പോൾ വോയിസ് വിടുന്നതിൽ എന്തെങ്കിലുമൊക്കെ വ്യത്യാസങ്ങൾ കാണും കൂട്ടുകാർ ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു കേട്ടോ അപ്പം ഇന്നലെ എടുത്ത വീഡിയോസാണ് കേട്ടോ ഇത് അപ്പം ഇന്നലെ തീർത്ത് സുഖമില്ലാത്തതുകൊണ്ട് എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നും ഒന്നും പറ്റിയില്ല കേട്ടോ അപ്പം ഇന്നലെ രാവിലെ പുട്ടും പഴവും കൂടെ ആയിരുന്നു കേട്ടോ അപ്പം വോയിസ് നിർത്തി നിർത്തി പറയണം എൻ്റെ ഇടയ്ക്ക് ചുമ ഉണ്ടാകുന്നുണ്ട് കേട്ടോ അപ്പം കൂട്ടുകാര് ക്ഷമി ക്ഷമിക്കണം കേട്ടോ എന്നുവെച്ചാൽ എനിക്ക് തീർത്ത് സുഖമില്ലാതിരിക്കുകയാണ് പക്ഷെ എനിക്ക് വീഡിയോ ഇട്ടുകൊണ്ടിരുന്നിട്ട് ഇപ്പോൾ ഇടാതിരിക്കുമ്പോഴെന്തോ എന്തോ പോലെ കേട്ടോ ഒരു ലക്ഷ്യം കണ്ടിട്ടാണല്ലോ വീഡിയോസ് ഇട്ട് തുടങ്ങിയത് അപ്പോൾ ആ ലക്ഷ്യത്തിലെത്താനുള്ള കുറച്ച് കഷ്ടപ്പാടിലാണ് കേട്ടോ അപ്പോഴത്തേക്ക് രാവിലെ ഞാൻ പുട്ടുണ്ടാക്കി അപ്പം പാളയന്തോടം പഴം ഉണ്ടായിരുന്നു കേട്ടോ അതും ഇന്ന് അപ്പം വേറെ പ്രത്യേകിച്ച് ഇതൊന്നും ഉണ്ടാക്കുന്നില്ല പുട്ടും പാളയന്തോടം പഴവും ഒക്കെ ഇട്ട് രാവിലെ റെഡി ആയിക്കോണ്ടിരിക്കുകയാണേ അപ്പോൾ ഇന്നു ഹോസ്പിറ്റലിൽ വരെ പോകണം അപ്പം മരുന്ന് മേടിക്കാൻ പോകണം അങ്ങനെയുള്ള കുറച്ച് പരിപാടികളും കൂടെ ഉണ്ട് കേട്ടോ അത് കഴിഞ്ഞിട്ട് വേണം കേറ്ററിങ്ങിൻ്റെ രാവിലെ കുറച്ച് ഓർഡർ ഉണ്ട് കൊടുക്കാൻ അത് കഴിഞ്ഞാൽ മെട്ടിൽ കുറച്ച് ചായ വിൽക്കാൻ പോകണം കേട്ടോ എന്നാന്ന് വെച്ചാൽ ഇപ്പം കുറേ ഓർഡറുകളേ ഉള്ളൂ അപ്പം മെട്ടിലാണെങ്കിലും കുറച്ച് ആൾക്കാരേ ഉള്ളൂ കേട്ടോ അപ്പോൾ ഇനി അപ്പോൾ ഇന്നും കൂടെയൊക്കെ കച്ചവടത്തിന് പോകാൻ പറ്റുള്ളാന്ന് എനിക്ക് എനിക്ക് തോന്നുന്നു കേട്ടോ എന്താ വെച്ചാൽ അതുപോലെ വേദനയാണ് ഡിസ്കിന് ചെറിയ കംപ്ലൈൻറ് ഉള്ളതുകൊണ്ട് നല്ല വേദനയാണ് കേട്ടോ അപ്പം ജോലികളൊക്കെ ചെയ്യാൻ ഭയങ്കര പാടുമാണ് അപ്പോൾ ഡോക്ടർ റെസ്റ്റ് എടുക്കുക ബിൽട്ടിട്ട് റെസ്റ്റ് എടുക്കാനാണ് പറഞ്ഞത് എന്നാലും വീട്ടിലെ സാഹചര്യം കൊണ്ടാണ് നമ്മൾ പിന്നെയും ജോലിക്കായിട്ട് ഇറങ്ങിയത് കേട്ടോ അപ്പോൾ ഇന്ന് പോയിട്ട് വരുമ്പം അറിയാം ബാക്കി കാര്യങ്ങൾ അപ്പം പിന്നെ അതേ ഞാൻ പുട്ടടുപ്പി വെച്ചു അതിൻ്റെ കൂടെ തന്നെ ഞാൻ പരിപ്പൂടെ ഇടാനുള്ള പരിപ്പ് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയ്ക്ക് മക്കളെ സ്കൂളിൽ വിടണം അപ്പോൾ പിന്നെ ഇതിൻ്റെ കാര്യം പോകണമെന്നു വെച്ചാൽ മക്കൾക്ക് ഇന്ന് ഡാൻസ് ക്ലാസിൻ്റെ പ്രാക്ടീസ് ഉണ്ട് കേട്ടോ അതിന് പോകണം ചെറുക്കായി പോകുന്നില്ല കേട്ടോ ചെറുക്കായ്ക്കല്ല ചെറുക്കായ ഇന്ന് എൻ്റെ കൂടെ ഫുൾ ടൈം എൻ്റെ കൂടെ തന്നെ കാണും കേട്ടോ അങ്ങനെ ഞാൻ പരിപ്പ് അരച്ചുകൊണ്ടിരിക്കുവാണ് കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ നിങ്ങളുടെ ഓരോ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്കിനി മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ കേട്ടോ അങ്ങനത്തെ ഞാൻ പരിപ്പൊക്കെ അരച്ചുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ഒന്ന് കറണ്ട് പോയ കേട്ടോ അപ്പോൾ ഞാൻ അടുത്ത് പണി വാളിയെന്നാണ് ഓർത്തത് പക്ഷേ കറണ്ടൊക്കെ വന്നു അപ്പം തന്നെ ഞാൻ അരച്ചെടുക്കുകയൊക്കെ ചെയ്തു കേട്ടോ പിന്നെ കൂട്ട അങ്ങനത്തെ ഞാൻ പരിപ്പും കാര്യങ്ങളെല്ലാം അരച്ച് റെഡിയാക്കി എടുത്തു അതിന് ശേഷം ഞാൻ മകൾക്ക് കാപ്പിയൊക്കെ കൊടുത്തു മക്കളെ പറഞ്ഞൊക്കെ വിട്ട് പരിപ്പ് പടി ഇടാനുള്ള സബോളയും ഇഞ്ചി ഇതെല്ലാം അരിഞ്ഞ് റെഡിയാക്കി എടുത്തു കേട്ടോ പച്ചമുളകെല്ലാം ആക്കി അതൊക്കെ എല്ലാം കൊണ്ട് കൊടുത്തു ഞാൻ ചെറുക്കനോടെ പോയി കടയിലൊക്കെ കൊണ്ടു കൊടുത്തിട്ട് വന്നിട്ട് ഒരു രണ്ട് മണിയായിട്ടുള്ള ബാക്കിയുള്ള ഇതാണ് കേട്ടോ അപ്പം മെട്ടി ചായ കൊണ്ടുപോകാൻ വേണ്ടി ഞാൻ പാൽ തിളപ്പിക്കാൻ വേണ്ടി പോവാണ് അപ്പം കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ആ വെള്ളത്തിലേക്കാണ് ഞാൻ പാൽ ഒഴിക്കുന്നത് കേട്ടോ അല്ല ഇത്രയും പാലിൻ്റെ ആവശ്യമൊന്നുമില്ല ഒന്നുമില്ല കേട്ടോ എട്ട് കവർ ഏഴു കവർ ഏഴ് കവറും പാൽ കേട്ടോ ഏഴു കവറ് പാലും വെള്ളം എല്ലാം കൂടെ തിളപ്പിച്ച് ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കുവാണേൽ അപ്പം ഇതിൻ്റെ അകത്ത് ചായ പഞ്ചസാരയും തേനപ്പൊടി മേലക്കി ഇഞ്ചി ഇത്രയും താണെങ്കിൽ ചേർത്തിട്ടാണ് ചായ എടുക്കുന്നത് കേട്ടോ അപ്പം ഇഞ്ചി ചായ ആയതുകൊണ്ട് വരുന്നവർ കൂടുതലും മേടിച്ചു കുടിക്കുകയും ചെയ്യും അങ്ങനെ ഞങ്ങൾ ആ പരിപാടികളെല്ലാം കഴിഞ്ഞ് അപ്പം ഇന്ന് രാവിലെ തൂക്കാലം പോയപ്പോഴത്തേക്ക് കുറച്ച് മീൻ മേടിച്ചിട്ട് വന്നായിരുന്നു കേട്ടോ കിളിമീനാണേ അതിൽ നിന്ന് ഒന്ന് രണ്ടെണ്ണം എടുത്ത് ഞങ്ങൾ വറുത്ത് കേട്ടോ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ചോറിനാൻ അതും ചമ്മന്തിയും കൂടി ആയിരുന്നു ഉച്ചയ്ക്ക് കേട്ടോ അപ്പോൾ അതിൻ്റെ ബാക്കി മീനാണ് അപ്പോൾ ഇത് വൈകിട്ടത്തേക്ക് വറുക്കാൻ വേണ്ടി വൈകിട്ട് വന്ന് അതെല്ലാം കഴിഞ്ഞ് അത്യാവശ്യം പണികളെല്ലാം കഴിഞ്ഞ് മീനൊക്കെ വെട്ടി അരപ്പൊക്കെ പേ തേച്ച് വെച്ചു അത് കഴിഞ്ഞ് ചാറ് വെക്കാൻ എന്താ നോക്കിയപ്പോൾ പച്ചക്കറികളെല്ലാം തീർന്നിട്ടുണ്ട് കേട്ടോ രണ്ട് തക്കാളി കിടപ്പുണ്ട് അപ്പോൾ ഞാൻ ഓർത്ത് നിന്ന് അത് ചാറാക്കാമെന്ന് ഓർത്തു അതെല്ലാം അരിഞ്ഞെടുത്തു അതിന് വേണ്ട അരപ്പും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ അതായത് തേങ്ങയും ഈ സാധനങ്ങളെല്ലാം എടുത്ത് എല്ലാം അരച്ചിട്ടുണ്ട് തേങ്ങയും ഉള്ളിയും രണ്ട് മൂന്ന് പച്ചമുളകും ചെറിയ ജീരവും കൂടിയാണ് ഒല്പം മഞ്ഞൾപ്പൊടിയും ഇതെല്ലാം കൂടെ കൂട്ടി അരച്ച് അത് എടുത്ത് അരച്ച് അവിടെ വെച്ചതിന് ശേഷം ഞാൻ ഇത് തക്കാളി വരട്ടാൻ വെച്ചു അതോടൊപ്പം തന്നെ മീനും വറക്കാൻ വെക്കുകയാണ് എന്നുവെച്ചാൽ മക്കൾക്ക് വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞു കേട്ടോ അപ്പം അന്ന് എളുപ്പം വെച്ചേക്കാന്ന് ഞാൻ അപ്പം മീൻ വറക്കാൻ വെക്കുകയാണ് കേട്ടോ അപ്പം ഞാനിത് വെച്ചോണ്ടിരുന്നപ്പം തന്നെ ചെറുക്കാൻ പറഞ്ഞത് രണ്ട് ട്രിപ്പായിട്ട് വെക്കാൻ ഒറ്റ ഇത് വെക്കരുതെന്ന് കേട്ടോ ഞാൻ എളുപ്പപ്പണിക്ക് വേണ്ടി എല്ലാം കൂടെ ഒന്നിച്ച് വെച്ചിട്ടോ ണേലും പിന്നെ വലിയ കുഴപ്പമില്ലാതൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ അങ്ങനെ തക്കാളിയൊക്കെ നന്നായിട്ട് വരണ്ട് വരണ്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ അരച്ച് വെച്ചാൽ അരപ്പ് ചേർത്ത് കൊടുക്കുവാണേ വളരെ എളുപ്പമുള്ളൊരു തക്കാളി തക്കാളിക്കറിയാണ് കേട്ടോ ഒഴിച്ചു കറിയായിട്ട് വെക്കാൻ പറ്റുന്നേ തേങ്ങ ഒന്ന് അരച്ചെടുക്കുക ഈ തക്കാളി ഒന്ന് വരട്ടിയെടുക്കുക ഇതുമാത്രമേ ഉള്ളൂ കേട്ടോ അതിന് ശേഷം കടുവ പൊട്ടിച്ച് നമ്മൾ സാധാരണ കടുവ പൊട്ടിക്ക് നോട്ടെ രണ്ടുള്ളിയും പത്തൽമുളകും കറിവേപ്പില ഇതൊക്കെ ഇട്ടൊന്ന് നമ്മൾ കടുവ താളിച്ചും കൂടെ എടുക്കുന്നുണ്ട് കേട്ടോ അതിന് എണ്ണയൊക്കെ ചൂടായി കടുവയൊക്കെ പൊട്ടിയതിന് ശേഷം ഞാൻ ഇല്ലായിരുന്നു കേട്ടോ ഉള്ളി മേടിക്കുന്ന പൊതുവെ കുറവാണ് അപ്പം പിന്നെ ഞാൻ സഭോളം കുഞ്ഞുതായിട്ട് അരിഞ്ഞെടുക്കും കേട്ടോ അതും കൂടി ഇട്ട് കടുവ താളിക്കുക അപ്പം ചെറുക്കം വീഡിയോ എടുക്കുന്നുണ്ട് ചെറുക്കായി അപ്പോൾ അവൻ അങ്ങനെ ഭയങ്കര ഓരോരോ പടികൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ അങ്ങനെ അല്ല അങ്ങനെ അപ്പം കറിക്കൊക്കെ താളിച്ച് ഞാൻ ഒഴിക്കുകയാണ് അപ്പം മിക്കവാറും ഞാൻ കുറച്ച് ദിവസത്തേക്ക് റെസ്റ്റ് എടുക്കണമല്ലോ അപ്പോഴത്തേക്ക് റെസ്റ്റ് എടുക്കാം അപ്പം ഈ സ്റ്റൗവും കാര്യങ്ങളല്ല ഇനി ഉടനെ തന്നെ മുകളിലേക്ക് വെക്കും കേട്ടോ ഇഷ്ട ഒരുപാട് സാധനങ്ങൾ ഈ കച്ചവടത്തിന് വേണ്ടി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പക്ഷെ നമുക്കിങ്ങനെ ഒരു അവസ്ഥ എന്ന് ഓർത്തിട്ടല്ലോ നമ്മൾ ഈ ഒരു കച്ചവടത്തിനേക്ക് ഇറങ്ങിയത് പക്ഷേ പഠിച്ചോൻ്റെ എന്തോ കളികളായിരിക്കുമല്ലേ നമ്മളെ പരീക്ഷിച്ചോണ്ടിരേയിരിക്കുകയാണ് കേട്ടോ നല്ലതെന്തേലും വരുത്താൻ വേണ്ടി ആയിരിക്കുമെന്ന് പ്രതീക്ഷിക്കുക അല്ലേ അങ്ങനെ കറിയും കാര്യങ്ങളൊക്കെയായി മീൻപറത്തതും ആക്കയായി അതായത് നമ്മുടെ തക്കാളി ചാറുമായി അങ്ങനെ ഞങ്ങൾ ചോറുണ്ടാകാൻ വേണ്ടി പോവുകയാണ് കേട്ടോ അങ്ങനെതായ ചോറും മീൻ വറുത്തതും കൂടെ എടുത്ത് ഞങ്ങളെല്ലാം പോവാണ് അപ്പോൾ ഇന്ന് വളരെ കുറച്ച് വീഡിയോ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ കുറ്റകത്തൊന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ അതിന് കിട്ടുമ്പോൾ രാവിലെ ഞങ്ങൾ ഓട്ടി കുറച്ച് ഇതാണ് അപ്പോൾ സംഘത്തിൻ്റെ വീട് വരാൻ പോകണം അപ്പോൾ ഈ വീണ്ടും പോകുമ്പോൾ ഒക്കെ ഈ നീ ഇതിൻ്റെ ഈ പൊങ്ങണിപ്പൂവിൻ്റെ വീഡിയോസ് എടുക്കും കേട്ടോ ഇത് കഴിഞ്ഞ ദിവസം ഇത് കടന്നത് ഞങ്ങൾ ഇതിൻ്റെ അകത്തേക്ക് കയറ്റിയത് മാത്രമേ ഉള്ളൂ കേട്ടോ അപ്പോൾ ഇത് നല്ല ഭംഗിയല്ല അതുകൊണ്ട് എടുക്കുന്നതാണ് അതൊക്കെ കഴിഞ്ഞതേ വൈകിട്ട് ദേ മുറ്റത്തേക്ക് പട്ടിയും കണ്ട് കുറച്ച് നോക്കാമെന്ന് ഇറങ്ങിയതാണ് കേട്ടോ അപ്പം ചുറ്റോട് ചുറ്റും നല്ല ഇരുട്ടാണേ എൻ്റെ ചെടിയൊക്കെ ആണെങ്കിൽ കണ്ടില്ലേ ഇതെല്ലാം പുഴു കടിച്ചു തിന്നുവാണ് മുറ്റത്തെ ചെടിയാണെ ഇതിവിടെ നിൽക്കുന്ന എല്ലാം ഇലകൾ എല്ലാം കടിച്ചു തിന്നുകയാണ് കേട്ടോ അപ്പം ഇന്നത്തെ എൻ്റെ കൊച്ചു വീട് ഇത്രേ മാത്രമേ ഉള്ളൂ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്നെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ വീഡിയോ ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്തതോടുകൂടി നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാം നല്ല വീഡിയോസായി നാളെ അല്ലെങ്കിൽ നാളെ കഴിഞ്ഞ് വരാൻ എന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ ഇൻഷാല്ല പഠിച്ചോണ്ട് അനുഗ്രഹം പോലെ എല്ലായിരിക്കും അപ്പം കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ അപ്പം മുൻത്തെ വീഡിയോയ്ക്കൊക്കെ നല്ല സപ്പോർട്ട് തന്ന പോലെ ഇതിനും സപ്പോർട്ട് കാണുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഇൻഷാല്ലാ മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം അസ്ലാം വലൈക്കു